ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനങ്ങൾ പരിമിതമായ സൗകര്യത്തിൽ. രണ്ടു വർഷം മുൻപ് പുതിയതായി സ്ഥാപിച്ച ഓക്സിജൻ പ്ലാന്റിന്റെ പ്രവർത്തനം ആരംഭിക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. പ്രതിഷേധത്തിനൊരുങ്ങി പ്രതിപക്ഷ കക്ഷികൾ.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പൊന്നു ട്രേഡിംഗ് കമ്പനി, കട്ടപ്പന.
ഇടുക്കി മെഡിക്കൽ കോളേജിലെ ഓക്സിജൻ പ്ലാന്റ് പതിനായിരം ലിറ്റർ സംഭരണശേഷിയുള്ളതാണ്. ഈ പ്ലാന്റ് പ്രവർത്തനം ആരംഭിച്ചാൽ മാത്രമാണ് I C U, casualty വാർഡുകൾ എന്നിവിടങ്ങളിലേക്ക് ഓക്സിജൻ എത്തിക്കാൻ കഴിയുക. കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിയാണ് കരാർ ഏറ്റെടുത്ത് നിർമ്മാണം പൂർത്തിയാക്കിയത്. പ്ലാന്റിൽ ഓക്സിജൻ നിറയ്ക്കാൻ വാഹനമെത്തിക്കാൻ സൗകര്യമില്ലാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. സെപ്റ്റംബറിൽ കമ്പനിയുമായുള്ള കരാർ അവസാനിക്കും. കരാർ അവസാനിച്ചാൽ പ്ലാന്റിൽ ഓക്സിജൻ ഫില്ല് ചെയ്ത് നൽകില്ലെന്ന് കാണിച്ച് സൂപ്രണ്ടിന് കമ്പനി കത്തും നൽകിയിട്ടുണ്ട്.
ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ ശോച്യാവസ്ഥ ഈ വരും നാളുകളിൽ, കഴിഞ്ഞ കാലങ്ങളിൽ കുറേ ആയിട്ട് ഓരോ മേഖലകളിലും ഇടുക്കി മെഡിക്കൽ കോളേജിന് ശോച്യാവസ്ഥ മാത്രമേ ഉള്ളൂ. കുറച്ച് ബിൽഡിങ്ങുകൾ പണിതൊഴിച്ചാൽ ഒരു പ്രവർത്തനവും നല്ല രീതിയിൽ നടക്കുന്നില്ല എന്നുള്ളതാണ് ആ, സത്യം. ആ, ഒരു പി എച്ച് എസ് സി സെന്ററിലുള്ള ഒരു ഫെസിലിറ്റി പോലും ഇല്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് ഇടുക്കി മെഡിക്കൽ കോളേജ് മാറി. അതിനേറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഓക്സിജൻ പ്ലാന്റിലേക്ക് അത് ഓക്സിജൻ കൊണ്ടുവരുന്ന വണ്ടി കയറി ചെല്ലാത്ത ഒരു സ്ഥിതിയിലാണിപ്പോൾ ആ, മെഡിക്കൽ കോളേജിന്റെ ഒരു ദുരവസ്ഥ മാറിയിട്ടുള്ളത്. രണ്ട് മാസവും കൂടെ കഴിഞ്ഞാൽ ഈ കമ്പനിയുടെ കരാർ ആ, കാലാവധി തീരുകയാണ്. അപ്പോൾ ഓക്സിജൻ ഇല്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് ഇടുക്കി മെഡിക്കൽ കോളേജ് പോകുന്ന സ്ഥിതി വന്നിരിക്കുന്നു. എത്രയും പെട്ടെന്ന് അടിയന്തരമായി സർക്കാർ അതിന് വേണ്ട നടപടികൾ സ്വീകരിച്ച് ഏ, ഇടുക്കിയുടെ മന്ത്രി റോഷി അഗസ്റ്റിന് എത്രയും പെട്ടെന്ന് അടിയന്തരമായിട്ടുള്ള ഒരു തീരുമാനമെടുത്തില്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികൾ എന്നുള്ള നിലയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യു ഡി എഫും അതിശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
എന്നാൽ റോഡുകളുടെ നിർമ്മാണത്തിനായി ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്നും ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി നിർമ്മാണം ആരംഭിക്കുമെന്നും മാത്രമാണ് അധികൃതർ നൽകുന്ന വിശദീകരണം. ഓക്സിജൻ പ്ലാന്റ് മാത്രമല്ല, മറ്റ് അടിസ്ഥാന വികസന സൗകര്യങ്ങൾ മെഡിക്കൽ കോളേജിൽ പൂർത്തീകരിക്കാനുണ്ട്. പതിനൊന്ന് K V feeder transformer system സ്ഥാപിക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഇത് സ്ഥാപിച്ചാൽ മാത്രമാണ് സെൻട്രലൈസ്ഡ് എ സി അടക്കം പ്രവർത്തിപ്പിക്കാൻ കഴിയുക. നിലവിൽ ജില്ലാ ആശുപത്രിയുടെ സൗകര്യങ്ങൾ മാത്രമാണുള്ളതെന്നും പേരിൽ മാത്രമാണ് മെഡിക്കൽ കോളേജെന്നും ആരോപണമുന്നയിച്ച പ്രതിപക്ഷ പാർട്ടികളും പ്രതിഷേധത്തിന് തയ്യാറെടുക്കുകയാണ്. Idukki live news, Cheruthoni.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
നിങ്ങൾ ഭംഗി മാത്രം നോക്കിയാണോ ഫർണിച്ചർ വാങ്ങുന്നത്? ഒരിക്കലുമായിരിക്കില്ല. നിങ്ങൾ ഏത് മരമാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് തീർച്ചയായും ചോദിച്ചറിയും. തേക്ക്, ഈട്ടി, മറ്റു മരങ്ങൾ എന്നിങ്ങനെ എല്ലാ മരങ്ങൾക്കും ഓരോ ക്വാളിറ്റി ഉണ്ട്. അതാരെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടോ? നിങ്ങൾ ആഗ്രഹിക്കുന്ന ഡിസൈനിലും നിലവാരത്തിലും എല്ലാ ഫർണിച്ചറുകളും ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ മിതമായ നിരക്കിൽ നൂറ് ശതമാനം ലൈഫ് ടൈം വാറണ്ടിയോടുകൂടി നിർമ്മിച്ചു നൽകുന്നു. മാത്രമല്ല, പ്രമുഖ പെയിന്റ് നിർമ്മാതാക്കളായ ഇൻഡിഗോ പെയിന്റ്സ് ഇരുപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ വാങ്ങാം. കൂടാതെ ഹോം അപ്ലയൻസസ്, വിവിധ മോഡൽ ബെഡുകൾ, crockery, brass, aluminium, steel items, plastic പാത്രങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിങ്ങനെയുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും ഡിസ്കൗണ്ട് വിലയിൽ. പൊന്നു ട്രേഡിംഗ് കമ്പനി, കട്ടപ്പന.